എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പാൽപൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം.
ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം ഉപ്പും ആ നെയ്യും ഗോതമ്പ് പൊടിയിൽ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചപ്പാത്തീന്റെ മാവ് പോലെ കുഴച്ചെടുക്കണം കേട്ടോ, നല്ല പോലെ. ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലെ 2 സ്പൂണ് പോപ്പി സീഡ്സ് നമ്മളെ കസ്കസില്ലേ, അതാണ് എടുത്തത് കേട്ടോ. ആ ഒരു മിക്സി ജാറിലേക്ക് 2 സ്പൂണ് കസ്കസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂണ് അരിപ്പൊടിയാണ്. 2 സ്പൂണ് കസ്കസും 1 സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ള. ഞാനിതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ജാറ് കഴുകിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു തവ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇതുപോലത്തെ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇച്ചിരി ഒന്ന് വേവിച്ച് ഒന്ന് തിളച്ച് വന്നാൽ മതി. കുറേ അങ്ങ് വറ്റിക്കണ്ട കേട്ടോ. പാലൊന്ന് വെന്ത് തിളച്ച് വന്നാൽ മതി. ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുഴച്ച് വെച്ചിട്ടില്ലേ ഗോതമ്പ് പൊടിയും കൂടെ, ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. പൂരി ഇല്ലേ, പൂരിയാക്കുന്ന അതന്നെ ഉണ്ടല്ലേ, ഇതേപോലെ എല്ലാ ഉരുളകളാക്കിയെടുക്കാം. ഇതുപോലെ എനിക്ക് 12 പൂരിയാക്കാനുള്ള ഇതാണ് 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് കിട്ടിയത് കേട്ടോ. ഇനി നമുക്ക് സാധാരണ പൂരി തന്നെ പൂരി ഇതാക്കുന്ന പോലെ പരത്തുന്ന പോലെ ഇങ്ങനെ പൂരി ഉണ്ടാക്കുക.
ഇതിങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ഞാനെല്ലാം പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൂരി പോലെ ആക്കിയെടുക്കാം. നല്ലോണം ഇതാവണം കേട്ടോ, ക്രിസ്പി ആവണം. ഇതാ ഇതുപോലെ മൊരിയണം കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണം. ഇത് വേറെ ഒന്നിട്ട് കൊടുക്കാം. ഇത് നമ്മൾ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ പറ്റില്ല, നല്ല ക്രിസ്പി ആയിട്ട് വറക്കണം. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ പൂരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ സ്വീറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൂരിയില്ലേ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നല്ല ഇത് എന്താ പറയുക, നല്ല ക്രിസ്പി ആവണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് palpoori. പിന്നെ കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങും കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി യമ്മി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഈ പാല് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു മാസം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പോയി പോകത്തൊന്നുമില്ല. നമുക്കൊക്കെ ഇടയ്ക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ്. Bye, thanks for watching.